ജയിൽ ചാടിയ കുപ്രസിദ്ധ ക്രിമിനൽ ഗോവിന്ദചാമിയെ കണ്ടു തിരിച്ചറിഞ്ഞ് പോലീസിന് വിവരം നൽകാനായതിന്റെ ആഹ്ലാദത്തിലാണ് പഴയങ്ങാടി മുട്ടത്തെ അബ്ദുൾ റഷീദ്. പോലീസ് ഗോവിന്ദചാമിയെ പിടികൂടുന്നതിനു മുൻപ് ഇയാളെ ആദ്യം കണ്ടതിൽ ഒരാളാണ് ടൂറിസ്റ്റ് ബസ് ഡ്രൈവറായ അബ്ദുൾ റഷീദ്. ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് ഇയാൾ ഗോവിന്ദചാമിയെ കണ്ടത്.
രാവിലെ 9 മണിക്ക് കണ്ണൂരിൽ നിന്ന് ബൈക്കിൽ പഴയങ്ങാടിയിലേക്ക് വരികയായിരുന്ന താൻ തളാപ്പിൽ വെച്ചാണ് ഗോവിന്ദചാമിയെ കണ്ടതെന്ന് അബ്ദുൾ റഷീദ് പറഞ്ഞു.
എന്റെ പേര് അബ്ദുൾ റഷീദ് എന്നാണ്. ഞാൻ കണ്ണൂർ വണ്ടർലസ്റ്റ് നാമീസ് എന്ന് പറയുന്ന ടൂറിസ്റ്റ് ബസ്സിൽ ജോലി ചെയ്യുന്നതാണ്. ഞാൻ രാവിലെ വണ്ടി വെച്ച് ഒരു 9:15-ന് ഞാൻ പഴയങ്ങാടി ഭാഗത്തേക്ക് വരുന്നതാണ്. വരുന്ന ടൈമിനാണ് രണ്ട് വ്യക്തികൾ ഇങ്ങനെ ഗോവിന്ദസ്വാമി ആണെന്നുള്ള ഒരു സംശയം പ്രകടിപ്പിക്കുകയും, അപ്പോൾ ഞാൻ പറഞ്ഞ് ഒരു കാര്യം ചെയ്ത് ഗോവിന്ദസ്വാമിനെ നമുക്ക് നോക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് പേര് ഇത് ചോദിച്ചു, എന്തോ ഹിന്ദിയിൽ ചോദിച്ച ടൈമിന് പിന്നെ പെട്ടെന്ന് നടന്ന ഒരു ഗ്യാപ്പിലേക്ക് പോവുകയുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞ അത് ഗോവിന്ദസ്വാമി തന്നെ, നമുക്ക് ഉറപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് വണ്ടി സ്റ്റാൻഡ് വെച്ച ടൈമിന് ആള് ഓടി രക്ഷ വെല്ലം മതിൽ കടന്നിട്ട് അപ്പുറത്തേക്ക് പോവുകയുണ്ടായി. അങ്ങനെ തന്നെ പെട്ടെന്ന് നമ്മളെന്താക്കി എന്ന് പറഞ്ഞാൽ ടൗൺ പോലീസ് സ്റ്റേഷനിൽ ബാക്കിയുള്ള ഇതിലേക്ക് പെട്ടെന്ന് റിപ്പോർട്ട് കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ടൗൺ പോലീസ് ടൗൺ SI പിന്നെ പെട്ടെന്ന് വണ്ടി എടുത്ത് വരികയും SIയോട് നമ്മൾ കാര്യങ്ങൾ സംസാരിച്ച് പിന്നെ അന്നേരം തന്നെ ജനങ്ങളും കണ്ണൂരിലെ കുറേ ആൾക്കാരും പരിസരത്തിലെ വീട്ടുകാരും ആൾക്കാരിലും വന്നിട്ട് പെട്ടെന്ന് ആ കാടും ആ ഒരു ബിൽഡിങ്ങിന്റെ അകത്താണ് ഉണ്ടായത്. ബിൽഡിങ്ങിന്റെ അകത്തുനിന്ന് ഈ അങ്ങോട്ടേക്കാണ് പെട്ടെന്ന് കയറിയിട്ടുണ്ടായത്. അതിനുശേഷം കിണറിലേക്ക് ചപ്പിന്റെ മുകളിൽ ഇറങ്ങിക്കേണ്ടായത്.
ഗോവിന്ദചാമി എന്ന ക്രിമിനൽ പിടിയിലായതിലേറെ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Network news, Pazhayangadi.